ഇതാണ് അയ്യപ്പൻ നമ്മൾ പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാള്. ഇത് അയ്യപ്പന്റെ അരക്കച്ച. ഇത് 108 കൂട്ടം പച്ചമരുന്നിന്റെ ചാറിനകത്തിട്ട് ചെയ്യുന്ന. Sabarimala യിൽ നമ്മളുടെ മുമ്പ് ഈ തീപിടുത്തൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പിരുന്ന വിഗ്രഹവും ഇവിടെ ഇരിക്കുന്ന വിഗ്രഹവും സെയിം ഒരേപോലത്തെ വിഗ്രഹമാണ്. അയ്യപ്പൻ ഈ കളരിപ്പയറ്റ് പഠിക്കാൻ വന്ന തറവാടാണ്. അതുകൂടാതെ തന്നെ Malikappurathamma വെച്ച ലളിതാംബിക ജനിച്ച വീടാണിത്. മകരവിളക്ക് ഒരു ദിവസം ഒഴിച്ച് അയ്യപ്പന്റെ മുക്കാൽ ഭാഗം ചൈതന്യം ഇവിടെ ഉണ്ടാകുന്നു.
ആ
രപ്പപ്പണിക്കരുടെ മകളാണ് ലളിതാംബിക എന്ന് പറഞ്ഞ Malikappuram.
ലളിതാംബിക
ഈ മണ്ഡലകാല മാസത്തിൽ അയ്യപ്പൻ്റെ ഒരു പ്രധാന ക്ഷേത്രമാണ് നിങ്ങളിലേക്ക് എത്തിച്ചു നിൽക്കുന്നത്. അയ്യപ്പൻ ഒരു കളരി അഭ്യാസിയായിരുന്നുവെന്ന് എത്ര പേർക്കറിയാം? സാക്ഷാൽ പന്തളം രാജകുമാരൻ മണികണ്ഠൻ കളരി അഭ്യസിച്ച വീടും അതുപോലെ ഭഗവാന്റെ പ്രധാന പ്രതിഷ്ഠയുള്ള ഒരു അമ്പലവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലെ Mukkalvattam ശ്രീ Ayyappaswami ക്ഷേത്രം. ഈ അമ്പലത്തിന് പ്രാധാന്യം നൽകുന്നത് ഈ അമ്പലം നിൽക്കുന്ന മണ്ണും അതിനോട് ചേർന്ന് നിൽക്കുന്ന Cheerappanchira തറവാടുമാണ്. ഐതിഹ്യമനുസരിച്ച് കളരിപ്പയറ്റ് പഠിക്കാനാണ് ഭഗവാൻ അയ്യപ്പൻ ഇവിടെ എത്തിയത്. അയ്യപ്പനെ കളരിപ്പയറ്റ് പഠിപ്പിച്ച ചീരപ്പൻചിറയിലെ പണിക്കരുടെ മകളാണ് Malikappurathamma. മാളികപ്പുറത്തമ്മയുടെ യഥാർത്ഥ പേര് ലളിതാംബിക എന്നായിരുന്നു. അച്ഛനില്ലാത്ത സമയങ്ങളിൽ ലളിതാംബിക തന്നെ നേരിട്ട് അയ്യപ്പന് കളരിപ്പയറ്റ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ ലളിതാംബിക അയ്യപ്പനുമായി പ്രണയത്തിലാവുകയും ചെയ്തു. ഈ കഥയെല്ലാം നമുക്ക് വിശദമാക്കി തരുന്നതിന് വേണ്ടിയിട്ട് Cheerappanchira തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
സ്വാമിയെ ശരണമയ്യപ്പ. എൻ്റെ പേര് അനീഷ്. ഇതാണ് ഇത് Cheerappanchira തറവാട്. വെച്ചാൽ അയ്യപ്പൻ ഈ കളരിപ്പയറ്റ് പഠിക്കാൻ വന്ന തറവാടാണ്. അതുകൂടാതെ തന്നെ Malikappurathamma വെച്ചാൽ ലളിതാംബിക ജനിച്ച വീടാണ്.
ഇവിടെയാണ്.
അയ്യപ്പൻ്റെ ഗുരുക്കന്മാർ 3 ഗുരുക്കന്മാരുണ്ട് അയ്യപ്പന്. ചീരൻ, അപ്പൻ, രപ്പൻ എന്നീ 3 ഗുരുക്കന്മാരുടെ കീഴിലാണ് അയ്യപ്പൻ ഇവിടെ കളരി പഠിച്ചത്. കളരി മാത്രമല്ല, അയ്യപ്പൻ ആയുർവേദം പഠിച്ചു, ഈ മന്ത്രതന്ത്ര വിദ്യകൾ പഠിച്ചു, ഈ കൂടി വിട്ട് കൂടുമാറുക എന്നുള്ള വിദ്യകളൊക്കെ പഠിച്ചു. ആ പഠിച്ചിട്ടിരുന്നപ്പോൾ താമസിച്ചിരുന്ന വീടാണ് നമ്മളിപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നത്. Cheerappanchira എന്നുള്ള പേരെന്ന് വെച്ചാൽ ഒരാളുടെ പേര് ചീരൻ, അപ്പൻ, രപ്പൻ, അതാണ് Cheerappan Chira എന്നുള്ളൊരു പേര് വരാനുള്ള കാര്യം 3 ഗുരുക്കന്മാരുടെ പേരൂടെ കൂട്ടിയുള്ള ചീരൻ, അപ്പൻ, രപ്പൻ, അതാണ് Cheerappanchira എന്നുള്ള പേര് വരാനുള്ള കാരണം.
ആ ആ
പിന്നെ Sabarimala യുടെ വഴിപാട് നമുക്കായിരുന്നു, മാളിക നടയുടെ വഴിപാട് നമുക്കായിരുന്നു. ഇപ്പോൾ ഇതൊന്നുമില്ല. ഇപ്പോൾ അതൊക്കെ കേസൊക്കെ ആയി അതിൻ്റെ ദേവസ്വം ബോർഡ് തിരിച്ചേറ്റെടുത്ത്
ദേവസ്വം ബോർഡ് വന്നതിന് ശേഷം ഇപ്പം അത് ഇല്ല.
ദേവസ്വം ബോർഡ് വന്നതിന് ശേഷം നമുക്കതൊന്നുമില്ല. ഇല്ലില്ല.
ഈ വീടിനെ പറ്റിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ 3 നില വീടുണ്ട് ഇതിൽ.
വീടിതിപ്പോൾ 3 നിലയാണ്. ഭൂമിക്കടിയിൽ ഇതുപോലത്തെ ഒരു നിലയുണ്ട്, നടുക്കുന്ന നില, മേളിൽ ഒരു നില.
ആ ആ 3 നിലയായിട്ടാണ്.
ആ പിന്നെ ഇതിനകത്ത് അതിൻ്റെ നിലവറക്കകത്തെന്ന് പറയുന്നത് ഈ നമ്മളുടെ ആയുർവേദത്തിൻ്റെത്, ഈ മന്ത്രതന്ത്ര വിദ്യകളുടേത്, കളരിപ്പയറ്റിൻ്റെ എന്ന ഗ്രന്ഥങ്ങൾ ഇരിക്കുന്നു.
അണ്ടർഗ്രൗണ്ട് ഒരു നില വരുന്നുണ്ടല്ലേ ഗ്രന്ഥങ്ങളുടെ.
നമ്മളിപ്പോൾ പറയുന്നപ്പം അനിയൻ ഒരാളാണ്, പുള്ളിയാണ് അമ്പലത്തിൻ്റെ ശാന്തിയും തന്ത്രിയൊക്കെ ആയിട്ട്.
ആ
പുള്ളി മാത്രം ആ റൂമിൽ ജപിക്കാനും ഇതൊക്കെ ഇരിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരാരും അതിലോട്ട് ഉപയോഗിക്കുന്നില്ല. എന്നുവെച്ചാൽ നമ്മളുടെ ഇതനുസരിച്ച് അതിന് അഞ്ചിലതാകം കാവലിരിക്കുന്ന ആ ഒരു നിലവറക്കകത്ത് വിളക്ക് വെക്കുന്ന റൂമിന് അത് അനിയൻ മാത്രമേ അതിനകത്ത് ഉപയോഗിക്കത്തുള്ളൂ, വേറെ ആരും ഇല്ലില്ല.
ആ റൂമിൽ അതങ്ങനെ കയറി കാണാനൊന്നും പറ്റില്ല. ഇല്ല.
അയ്യപ്പൻ ഏത് വർഷമായിരിക്കും വന്നിട്ടുണ്ടാവും ഒരു
അയ്യപ്പൻ നമുക്കൊരു 900 850 900 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്.
പഴക്കം? അപ്പോൾ ഈ വീടിന് അത്തരം പഴക്കം ഉണ്ട് അല്ലേ?
ഇത് ആ വീടിന് അതിന് മേലെ പഴക്കമുണ്ട്. ഉണ്ട്.
ആ, ഇതിപ്പോൾ എത്രാമത്തെ തലമുറ അപ്പോൾ ഇതിൽ?
ഞാൻ അയ്യപ്പൻ്റെ ഗുരുനാഥൻ്റെ കഴിഞ്ഞിട്ടുള്ള 10ാമത്തെ തലമുറയാണ്.
10-ാമത്തെ തലമുറ
10ാമത്തെ തലമുറ സ്ത്രീകളുടെ Sabarimala എന്നാണ് പറയുന്നത് ഈ അമ്പലം.
ഈ അമ്പലം.
വെച്ചാൽ നമുക്കിവിടെ അങ്ങനെ ജാതിയില്ല, മതമില്ല. വെച്ചാൽ നമ്മുടെ അമ്പലത്തിൻ്റെ ഉത്സവം തുടങ്ങി കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ ഫാമിലി നിന്നാണ് ആദ്യമായിട്ട് അവരാണ് ആദ്യമായിട്ട് എണ്ണയും കൊണ്ടുവരുന്നത്.
ആ ആ
അതുപോലെ നമ്മുടെ അമ്പലത്തിൻ്റെ കാവൽ എന്ന് വെച്ചാൽ മുസ്ലിം ഫാമിലിയാണ്. പിന്നെ ഈ Sabarimala യ്ക്ക് പോകാൻ പറ്റാത്ത സ്ത്രീകൾ കംപ്ലീറ്റ് മലയപ്പുറത്തിൻ്റെ കുടുംബമായതുകൊണ്ട് തന്നെ എല്ലാവരും കെട്ടി നിറച്ച് വരുന്നത് നമുക്ക് ഇങ്ങോട്ടാണ്.
പഠിക്കാം എങ്ങോട്ടാണ്?
ചില ഈ 10 വയസ്സ് കഴിഞ്ഞവർക്ക് Sabarimala പോകാൻ പറ്റാത്തവർ 50 അങ്ങനെയുള്ളവരെല്ലാവരും വരുന്നത് ചീരപ്പഞ്ചിറയ്ക്കാണ് വരുന്നത്.
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. ആ ആ അതൊരു പ്രത്യേകത.
പിന്നെ നമ്മളിവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ വീരാസനം എന്ന് പറഞ്ഞൊരു വിഗ്രഹമാണ്, പ്രതിഷ്ഠയാണ് വീരാസനം എന്ന് പറയുന്നത്.
ആ
കളരിയുടെ ഒരു മുറയാണ്, ഈ യോഗയിലൊരു ഇരിക്കുന്ന ഒരു മുറയാണ്. ആ മുറയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എയറിലേക്ക് ചാടി പൊങ്ങുന്നത്.
ആ
ചാടി പൊങ്ങുന്ന വെച്ചാൽ നമ്മൾ കടയോഗം പഠിച്ചവർക്ക് വെച്ചാൽ എത്ര നേരം വേണേലും എയറിൽ നടക്കാൻ ഇരിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനത്തെ ആ ഒരു ഇതിലുള്ള ഇതിലാണ് നിൽക്കുന്നത്. വെച്ചാൽ Sabarimala യിൽ പണ്ട് ഈ തീപിടുത്തമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു വിഗ്രഹം ഇരിപ്പുണ്ടായിരുന്നു.
ഓ
ഇപ്പോൾ ചിന്മുദ്രയായിട്ട് രണ്ട് കാലിലും പട്ടബന്ധമുള്ള, ഇത് ഒറ്റക്കാലെ പട്ടബന്ധമുള്ള വിഗ്രഹമായിരിക്കുന്നത്.
ആ ആ അപ്പം അതുപോലത്തെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
അത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത് മുമ്പ് Sabarimala ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ആ വിഗ്രഹം മാറി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ മാത്രമേ ആ വിഗ്രഹമുള്ളൂ. Malikappurathamma വെച്ചാൽ അയ്യപ്പൻ്റെ മൂന്ന്, ഞാൻ അയ്യപ്പൻ്റെ മൂന്ന് ഗുരുക്കന്മാരായിരുന്നു. ആ മുരുകൻ ഒന്നര ചീരൻ, അപ്പൻ്റെ അപ്പൻ. ചീരൻ എന്ന് പറഞ്ഞ കക്ഷി ഈ ആയുർവേദത്തിൽ നിപുണനായിരുന്നു. ചീരൻ അപ്പൻ എന്ന് പറഞ്ഞ കക്ഷി ഈ മന്ത്രതന്ത്ര വിദ്യകൾ, ഈ ജ്യോത്സ്യം, അങ്ങനെ കൂടുവിട്ട് കൂടുമാറുകൾ, അങ്ങനെയുള്ള മന്ത്രങ്ങളുടെ വേദങ്ങളുടെയൊക്കെ ഇതായിരുന്നു.
ആ
ഈ രപ്പപ്പണിക്കറിൻ്റെ ഏറ്റവും ഇളയ കക്ഷിയായിരുന്നു കളരി.
ആ
രപ്പപ്പണിക്കരുടെ മകളാണ് ലളിതാംബിക എന്ന് പറഞ്ഞ Malikappuram.
ലളിതാംബിക എന്നാണ് അപ്പോൾ ശരിക്കുള്ള പേര്.
ഒഫീഷ്യൽ നെയിം ലളിതാംബിക എന്നാണ്.
ആ
Malikappuram, മാളു, അങ്ങനെ ഒരുപാട് വിളിപ്പേരുകൾ ഇങ്ങനെ.
ആ ഇവിടെയാണ് ജീവിച്ചിരുന്നതൊക്കെ.
ആ മാളികപ്പുറത്ത് അതാണ് ഇവിടെ ജനിച്ചത്, ജീവിച്ചിരുന്നത് ഇവിടെയാണ്.
ആ അപ്പോൾ മാളികപ്പുറത്തിൻ്റെ അമ്പലമാണ് നമ്മളിപ്പോൾ അവിടെ ശരിക്കും കാണുന്നത്.
അവിടെ ആ മേളിൽ രണ്ട് നിലയായിട്ട് കാണുന്നത് ഇവിടുത്തെ മാളികപ്പുറത്തിൻ്റെ അമ്പലമാണ്.
അതാണ് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത് അയ്യപ്പനും.
ആ പിന്നെ ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ 100-400 വർഷം പഴക്കമുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ് നമ്മളിപ്പോഴും പിന്തുടർന്ന് പോകുന്നത്.
ആ അമ്പലത്തിനും ഏകദേശം എത്ര കൊല്ലം പഴക്കമുണ്ടാവും?
പഴയ ആചാര അമ്പലത്തിന് നമുക്കൊരു എങ്ങനെയായാലും ഒരു 700-800 കൊല്ലം, 750-800 കൊല്ലം.
പഴക്കമുണ്ട്. ആ
അയ്യപ്പൻ്റെ ചരിത്രത്തിനോടനുസരിച്ച് അയ്യപ്പൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ടാണ് ആ അമ്പലം വന്നത്. അയ്യപ്പൻ പിന്നെ Sabarimala വിലയം പ്രാപിച്ച് കഴിഞ്ഞിട്ടാണ് വെച്ചാൽ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ പേര് തന്നെ Mukkalvettam Ayyappa ക്ഷേത്രം എന്നാണ്. വെച്ചാൽ മകരവിളക്ക് ഒരു ദിവസം ഒഴിച്ച് അയ്യപ്പൻ്റെ മുക്കാൽ ഭാഗം ചൈതന്യം ഇവിടെ ഉണ്ടാകുന്നു.
ആ ആ
വെച്ചാൽ ഈ അയ്യപ്പൻ Sastha വിഗ്രഹത്തൊക്കെ വിലയം പ്രാപിച്ച് കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഗുരുനാഥൻ ഉൾപ്പെടെ ഇവിടെ നിന്നുള്ളവർ എല്ലാ വർഷവും പോകുമായിരുന്നു. ഒരു പ്രാവശ്യം തന്നെ ഗുരുനാഥൻ പറഞ്ഞു, അങ്ങേ കാണാൻ എനിക്ക് വരാൻ പറ്റത്തില്ല, പ്രായാധിക്യം കൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം തിരിച്ചു വന്നു കഴിഞ്ഞ് ഗുരുനാഥന് സ്വപ്ന ദർശനം ഉണ്ടായെന്നാണ് പറയണം.
ആ ഞാൻ അങ്ങോട്ട്.
അങ്ങ് എന്നെ കാണാൻ വരണ്ട, ഞാൻ അങ്ങയെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു.
ആ
തിരിച്ച് ഗുരുനാഥൻ ആ സ്വപ്ന ദർശനം കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഇപ്പോൾ അമ്പലം നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കാലുകൊണ്ട് വരച്ചിട്ടിരിക്കുന്നത് പറയുന്നത്, സ്കെച്ച് വരച്ചിട്ടിരിക്കുന്ന പറയണം.
ആ ഓ
എന്നിട്ട് ആ വിഗ്രഹം അവിടെ ഉണ്ടായിരുന്ന പറയണം. അതൊരു യോഗീശ്വരനായ ഒരാൾ, ചില ഒരു ഏഴടിക്കുള്ള ഒരാൾ വന്നിരുന്ന പുള്ളിയാണ് അതൊക്കെ മൊത്തം വിഗ്രഹമൊക്കെ നടത്തിയവെല്ലാം പ്രതിഷ്ഠിച്ചത്.
അമ്പലം.
അന്നേരം പറഞ്ഞത് എൻ്റെ പ്രതിഷ്ഠ, എൻ്റെ ആ വിഗ്രഹം എല്ലാം ഇവിടെ ഉണ്ടായിരിക്കും. ഈ മകരസംക്രമത്തിന് ഒരു ദിവസം ഒഴിച്ച്, മകരവിളക്കിന് ഒരു ദിവസം ഒഴിച്ച് എൻ്റെ മുക്കാൽ ഭാഗം ചൈതന്യം ഇവിടെ ഉണ്ടാവും. മകരവിളക്കിന് നമ്മളുടെ വീട്ടിലോ അമ്പലത്തിലോ ഒരു തിരിപോലും കത്തിക്കത്തില്ല.
ആ അത് മാത്രം.
അങ്ങനെ കത്തിച്ചാൽ ആ ചൈതന്യം ഇവിടെ ഉണ്ടാകും. അന്നേരം അപകടങ്ങളുണ്ടാകാം, ഇവിടെ അപകടമുണ്ടാകാം, Sabarimala അപകടങ്ങളുണ്ടാകാം. കാരണം നമ്മൾ മകരവിളക്ക് ആചരിക്കത്തില്ല.
ആ
അന്ന് ഇവിടെ നിന്നുള്ളവർ പുറത്ത് പോയി വേറെ വിളക്ക് കത്തിക്കാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പോകത്തില്ല. ഒരു ചടങ്ങിനും പങ്കെടുക്കത്തില്ല. നമ്മളുടെ ക്ഷേത്രത്തിലും വിളക്ക് കത്തിക്കത്തില്ല.
ആ
നമ്മുടെ ക്ഷേത്രത്തിന് കാവലും കാണും, ആരും വന്ന് പുറത്തുനിന്ന് അറിയാതെ വന്ന് ആരും കത്തിക്കാതിരിക്കാനും വേണ്ടി.
പുറത്തുനിന്ന് വന്നപ്പോൾ അങ്ങനെ.
ഇവിടുത്തെ പൂജകളെ പറ്റിയിട്ടൊന്നും
ഇവിടെ നമ്മളിപ്പം അയ്യപ്പൻ്റെ എള്ളു നിവേദ്യം, അതുപോലെ പൽപ്പായസം, പിന്നെ കടുംപായസമുണ്ട്, ശിവനുണ്ട്, അന്നപൂർണേശ്വരിയുണ്ട്. പിന്നെ അയ്യപ്പൻ പ്രാർത്ഥിച്ചിരുന്ന, നമ്മൾ നിങ്ങളെ ചെല്ലുമ്പോൾ പനയില്ലേ, ആ പനയുടെ ചോട്ടിരിക്കുന്ന അയ്യപ്പൻ പ്രാർത്ഥിച്ചിരുന്ന കളരി ദേവതയാണ് കളരിഭദ്ര.
ആ ആ ഉം.
അവിടെ തന്നെ മൂന്നുണ്ട്, കളരിഭദ്രയുണ്ട്, കരിങ്കാളിയുണ്ട്, കൊടുങ്കാളിയുണ്ട്. നമുക്ക് ബാക്കിയുള്ളവരെക്കാളും ഒരുപാട് മൂർത്തികൾ കൂടുതലാണ്.
ഉം.
പക്ഷേ കളരിയുടെ ദൈവങ്ങളായതുകൊണ്ട് ഒരുപാട് മൂർത്തികൾ കൂടുതലാണ്. പക്ഷേ പിന്നെ പഴയ ആചാരാനുഷ്ഠാനങ്ങളായതുകൊണ്ടും മൂർത്തികളും പ്രതിഷ്ഠകളും കൂടുതലാണ്.
ഉം. കൂടുതലുണ്ട്.